ബട്ടൺ ഹോൾ പിടിപ്പിക്കാൻ അറിയാൻ പാടില്ലാത്ത ആൾക്കാർക്ക് ഒരു എളുപ്പ വഴി പറയട്ടെ. അപ്പോൾ ഇത് നമ്മുടെ ഷർട്ടിൻ്റെ ബട്ടൺ ഹോൾ പിടിപ്പിക്കുന്ന വശമാണെന്ന് വിചാരിക്കുക. നമ്മൾ ഇടുന്ന ബട്ടൺസ് ഏതാണോ അതിൻ്റെ അളവ്, അതിൻ്റെ അകലം ഒന്ന് എടുക്കുക. അപ്പോൾ ഇതൊരു കാലിഞ്ചാണ്. അപ്പം കാലിഞ്ച് അകലത്തിൽ വേണം നമുക്ക് വരക്കാൻ. അപ്പം നമ്മൾ മുകളിൽ നിന്ന് ബട്ടൺ ഹോൾ എത്ര അകലത്തിലാണ് ഇടണത്? അപ്പം ഞാൻ ദേ ഒരു മൂന്നിഞ്ച് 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 അകലത്തിലാണ് ഞാൻ ബട്ടൺ ഹോൾ ഇടണത്. അപ്പം ഞാനതൊന്ന് മൂന്നിഞ്ച് വെച്ചൊന്ന് വരച്ചെടുക്കാം. കണ്ടോ, മൂന്നിഞ്ച് വെച്ച് വരച്ചു. ഇനി ഇവിടെയാണ് നമ്മുടെ ബട്ടൺ ഹോൾ വന്നത്. അത് കാലിഞ്ചാണ്. അപ്പോൾ ആ കാലിഞ്ച് കഴിഞ്ഞിട്ടാണ് ഇനി നമ്മൾ ഈ വര ഇങ്ങോട്ട് വരക്കണത്. കാലിഞ്ച് നമ്മൾ അവിടെ ഫ്രീ ആയിട്ട് ഇട്ടേക്കാണ്. കണ്ടോ, മനസ്സിലായല്ലോ? കാലിഞ്ചാണ് ബട്ടൺ ഹോളിൻ്റെ അകലം, വണ്ണം. അത് നമ്മൾ വിട്ടു. പിന്നെ അടുത്ത മൂന്നിഞ്ച് നമ്മൾ വീണ്ടും കണ്ടോ, ഇതാണ് ബട്ടൺ. അപ്പോൾ അത് കാലിഞ്ചാണ്. അപ്പോൾ ആ കാലിഞ്ച് നമ്മളിവിടെ വിടണം. കണ്ടോ, കറക്റ്റ് കാലിഞ്ചാണ്. ആ കാലിഞ്ചാണ് ഞാനിവിടെ വിട്ടേക്കണത്. അതിനുശേഷം നമ്മൾ വീണ്ടും മൂന്നിഞ്ച് ഇതുപോലെ ഒന്ന് വരച്ചെടുക്കുക. കറക്റ്റിന് തന്നെ ഇത് നേരെ ഒന്ന് വരച്ചെടുക്കുക. മൂന്നിഞ്ച് ഇതിൻ്റെ നേരെ വരച്ചിട്ട് കാലിഞ്ച് വിട്ടിട്ട് വീണ്ടും മൂന്നിഞ്ച് മൂന്നിഞ്ച് കാലിഞ്ച് വിട്ട് വരച്ചെടുക്കുക നമുക്ക്. ഞാനങ്ങനെ 1 2 3 4 ഹോള് വരച്ച് വെച്ചിട്ടുണ്ട്. എന്നിട്ട് ഇതുപോലത്തെ ഒരു തുണി എടുത്തിട്ടുണ്ട്. അത് ഞാൻ ദേ ഇങ്ങനെ കണ്ട ഒന്ന് മടക്കി മടക്കി വീഴ്ത്തിയിട്ടുണ്ട് കേട്ടോ. അതിനുശേഷം നമ്മൾ ഇതെടുത്ത് ഇങ്ങോട്ടൊന്ന് വെച്ച് കൊടുക്കുക. വെച്ചിട്ട് നമുക്കൊന്ന് അടിച്ചു തുടങ്ങാം. ഒന്ന് അടിച്ചെടുത്താലോ? അപ്പം ഞാൻ ദേ അടിക്കണേ കേട്ടോ. അപ്പം നമ്മ അവിടെ ഹോളിൻ്റെ അടുത്തൊരു അടയാളം ഇട്ടിട്ടില്ലേ, അവിടെ വരുമ്പോൾ ബാക്ക് അടിച്ച് ഒന്നും കൂടി പോകുക. കണ്ട, എന്നിട്ട് കൊണ്ടുവരും. അവിടെ ഒന്ന് ഫിനിഷ് ചെയ്ത് നിർത്തിയിട്ട് സൂചി അവിടെ നിന്ന് പൊക്കിയെടുക്കണം കേട്ടോ. അവിടെ നമ്മ കാലിഞ്ച് വിട്ട ആ ഭാഗത്ത് കൊണ്ടുവന്ന് നിർത്തുക. നിർത്തിയിട്ട് സൂചി അവിടെ കുത്തി നിർത്തുക. കണ്ട, എന്നിട്ട് വീണ്ടും നമ്മൾ കെട്ടിട്ട് അവിടെ വരുമ്പോൾ ഡബിൾ സ്റ്റിച്ച് ചെയ്യണം കേട്ടോ. അല്ലെങ്കിൽ നമ്മൾ ഇത് ഇടുമ്പോഴത്തേക്കും പോകും. പിന്നെ നമ്മളവിടെ കൊണ്ടുവന്ന് നേരെ അടിച്ച് വന്നോടത്ത് വീണ്ടും നമ്മൾ കുത്തി ബാക്ക് വിട്ട് കണ്ട ഒന്നും കൂടി ഇവിടെ കൊണ്ടുവന്ന് അവിടെ നിർത്തി, അവിടെ നിന്ന് സൂചി പൊക്കി വീണ്ടും നീക്കി വെച്ചിട്ട് പിന്നെ വരച്ചേക്കണ വരയിലേക്ക് കൊണ്ടുവന്ന് നിർത്തി അവിടെ നിന്ന് അടിച്ചു തുടങ്ങുക. അപ്പോൾ ബാക്കും ഫ്രണ്ടും പോകണം അവിടെ. കാരണം അല്ലെങ്കിൽ നമ്മ ഈ ബട്ടൺ ഇടുമ്പോൾ അവിടെ നൂല് പൊട്ടിപ്പോവും. കൊണ്ടുവന്ന് നിർത്തുക, ബാക്ക് അടിക്കുക, ഒന്നും കൂടി ഫ്രണ്ട് അടിക്കുക, എന്നിട്ട് അവിടെ നിന്ന് സൂചി പൊക്കിയെടുക്കുക.
എന്നിട്ട് പ്രഷർ പൊക്കിയാണെങ്കിൽ താത്തി വെക്കുക. എന്നിട്ട് സൂചി വീണ്ടും ഇവിടെ നിന്ന് തുടങ്ങുക. അപ്പോൾ ഇത് എളുപ്പ വഴിയാണ്. എനിക്ക് ശരിക്കും പറഞ്ഞ ബട്ടൺ ഹോള് ഇടാൻ ഞാൻ യൂണിഫോമിൻ്റെ ഷർട്ട് അടിക്കുമ്പോഴേ ബട്ടൺ ഹോള് കൊണ്ടിടാൻ കൊടുക്കലാണ്, എനിക്കറിയില്ലായിരുന്നു കേട്ടോ. അപ്പം എനിക്ക് ഇത് ഒരാൾ കാണിച്ചു തന്നതാണ്. കണ്ടോ? ഇനി നൂല് അവിടെ നിന്ന് പൊക്കിയെടുക്കുക. അതിനുശേഷം വീണ്ടും നമുക്ക് പ്രഷർ താത്തി അവിടെ നിങ്ങാട് അടിച്ചു തുടങ്ങും. അടിച്ചു തുടങ്ങുമ്പോൾ അവിടെ ലോക്കിട്ട് അടിക്കണമെന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ കഴിഞ്ഞു. ഞങ്ങൾക്ക് ഇത് പൊട്ടിച്ചെടുക്കാം. കണ്ടോ, നമ്മളെ തുണി ഇതിങ്ങോട്ടും ഇതിങ്ങോട്ടും ആക്കി വെക്കുക. കണ്ട, രണ്ട് വശത്തോട്ടും ആക്കി കറക്റ്റിനൊന്ന് പിടിക്കുക. നമുക്കൊന്ന് ബട്ടൺ ഹോള് കാണണ്ടേ? ഇതാണ് നമ്മുടെ ബട്ടൺ ഹോള്. കണ്ടോ? നമുക്കൊന്ന് ബട്ടൺ ഇട്ട് നോക്കാം. ഈ ഷർട്ടിൻ്റെ ബട്ടൺസ് ആണ് കേട്ടോ ഞാൻ ഊരിയെടുത്തത്. ദേ ഇനി ഞാൻ ഇടണേ. കണ്ടോ? ഇനി അടുത്ത ബട്ടൺസ് ഇടാട്ടാ. നമുക്ക് കൈ കൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഏടി എടുക്കാൻ നടക്കണ്ട. പിന്നെന്താ, ഇത് ബട്ടൺ ഹോൾ ഇടാൻ 10 എണ്ണം പോകുമ്പോൾ 10 ഷർട്ടാ 10 ബട്ടൺസ് ഏതിനായിട്ടുണ്ട് അത് 10 എണ്ണം പോകുമ്പോൾ കൊണ്ട് അവിടെ കൊടുത്തു കഴിഞ്ഞാൽ ഒരു ഷർട്ടിന് ബട്ടൺ ഹോൾ ഇട്ട് കഴിഞ്ഞാൽ 10 രൂപയാണ്. കണ്ടോ? അപ്പം ഇതുപോലെ നമുക്ക് ബട്ടൺ ഹോൾ ഇട്ടെടുക്കാം. മനസ്സിലായോ? അപ്പോൾ ബട്ടൺ ഹോൾ ഇടാൻ അറിയാൻ പാടില്ലെന്ന് ആരും പറയണ്ട കേട്ടാ. മനസ്സിലായല്ലോ? അപ്പം നമ്മുടെ അടുത്ത ഭാഗം ഇതായിരിക്കുള്ളൂ ആ വശത്ത ബട്ട് അത് ഇതൊന്ന് പതിച്ചിങ്ങനെ അടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ ഇങ്ങനെ ഇരുന്നോളും. കണ്ടോ?